ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. അഞ്ചാമത്തെ നക്ഷത്രമായ മകീര്യത്തെക്കുറിച്ച് നോക്കാം. മൃഗശീർഷ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് മകീര്യം എന്ന വാക്കുണ്ടായത്. മൃഗം എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം മാൻ എന്നാണ്. ശീർഷം എന്നാൽ തല. അപ്പോൾ മാനിന്റെ തല എന്നർത്ഥം വരുന്നു. ചൊവ്വയുടെ സ്വന്തം നക്ഷത്രമായതുകൊണ്ട് ദേഷ്യം, കോപം, സ്പീഡ് എന്നിവ ഉണ്ടാവാം. ഉള്ളുകൊണ്ട് ശുദ്ധരായിരിക്കും. ചന്ദ്രന് ഉച്ചം സംഭവിക്കുന്നത് ഇടവത്തിലാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മകീര്യത്തിന്റെ ഒന്ന് രണ്ട് പാദങ്ങൾ മാത്രമാണ് ഇടവത്തിലുള്ളത്. മൂന്ന് നാല് പാദങ്ങൾ മിഥുന രാശിയിലാണ്. അതുകൊണ്ട് തന്നെ പാദം ഏതെന്ന് വ്യക്തമായി മനസ്സിലാക്കിയാലേ ഏത് രാശിയുടെ സ്വഭാവം ഇവരിൽ ഉണ്ടാവുമെന്ന് മനസ്സിലാവുകയുള്ളൂ എന്നുള്ളതാണ്. ദേവത ചന്ദ്രനാണ്, ഗണം ദേവഗണമാണ്, യോനി സ്ത്രീയാണ്, ഭൂതം ഭൂമിയാണ്, മൃഗം പാമ്പ്, പക്ഷി പുള്ളാണ്, വൃക്ഷം കരിങ്ങാലിയുമാണ്. ശബ്ദം എന്ന് പറയുന്നത് വേ, വാ, വി, വു എന്നുമാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെ സംരക്ഷിക്കുന്നത് ജീവിത വിജയത്തിന് കാരണമാവും. ബാംഗ്ലൂർ വെങ്കിട്ടരാമൻ എന്ന പ്രശസ്ത ദൈവജ്ഞൻ ജനിച്ചത് ഈ നക്ഷത്രത്തിലാണ്. ഗവേഷണത്തിനും ആത്മീയതയ്ക്കും ഇവർ മുന്നിട്ട് നിൽക്കുമെന്നുള്ളതിൽ സംശയമില്ല. നക്ഷത്രാധിപനായ ചൊവ്വയ്ക്ക് ഫലം വേണം ജാതകത്തിൽ എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. മാനാണല്ലോ ചിഹ്നം. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ധൈര്യം ഉണ്ടാവില്ല മനസ്സുകൊണ്ട് എന്ന് മനസ്സിലാക്കണം. ഭംഗിയുണ്ടാവും, പ്രണയം ഉള്ളിൽ സൂക്ഷിക്കുന്നവരായിരിക്കും. നിയന്ത്രണം വരേണ്ടത് അത്യാവശ്യമാണ്, ഇല്ലെങ്കിൽ അത് പ്രശ്നങ്ങൾക്ക് കാരണമാവും. അവർക്ക് ഏതെങ്കിലും വിഷയം ഇഷ്ടമായാൽ അതിൻ്റെ അങ്ങേയറ്റം വരെ പോവാൻ സാധ്യതയുണ്ട്. എത്ര പ്രതിസന്ധി മുന്നിൽ വന്നു കഴിഞ്ഞാലും അത് തരണം ചെയ്യാനുള്ള കഴിവും ഇവർക്കുണ്ടാവും എന്നുള്ളത് സത്യമാണ്. എല്ലാം മനസ്സ് തുറന്ന് സംസാരിക്കില്ല എന്നുള്ളതാണ് ഇവരുടെ നെഗറ്റീവ് വശം. മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ഇവർ ആഗ്രഹിക്കുമെങ്കിലും ധാരാളം തടസ്സങ്ങൾ കടക്കേണ്ടി വരുമെന്നാണ്. നക്ഷത്രാധിപൻ ചൊവ്വ ആയതുകൊണ്ട് ആത്മീയ പരിഹാരം എന്ന് പറയുന്നത് ഇടവം രാശിയിലാണ് ച എന്നോ ല എന്നോ എഴുതിയിരിക്കുന്നത് എങ്കിൽ സുബ്രഹ്മണ്യ വഴിപാടോ ഭദ്രകാളി വഴിപാടോ നടത്താവുന്നതാണ്. മിഥുനമാണെങ്കിൽ നരസിംഹ വഴിപാട് നല്ലതാണ്. ചൊവ്വ ആയതുകൊണ്ട് ഉഗ്രരൂപത്തിലുള്ള സങ്കല്പങ്ങളാണ് വേണ്ടതെന്നുള്ളത്. ഡി എൻ എ അസ്ട്രോളജി പ്രകാരം മകീര്യം എന്ന നക്ഷത്രത്തിന്റെ കർമ്മ വരുന്നത് ഗുരുവാണ്. അതുകൊണ്ട് തന്നെ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഗുരുവിന്റെ കാരകത്വത്തിലാണ്. പ്രധാനമായും ഗുരുവിന്റെ കാരകത്വങ്ങൾ എന്ന് പറയുന്നത് ആത്മീയത, പണം, സന്താനം.
ഇതിലേതെങ്കിലും കാര്യത്തിൽ ജീവിതത്തിൽ പ്രതിസന്ധി വരുമെന്നുള്ളതിൽ സംശയമില്ല. പണമുണ്ടെങ്കിൽ കുഞ്ഞിനെ ലഭിക്കാൻ വിഷമമുണ്ടാവും. കുഞ്ഞുണ്ടെങ്കിൽ പണത്തിനു വേണ്ടി ക്ലേശത അനുഭവിക്കും. ഇവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ആത്മീയ ഗുരുക്കന്മാരെ തിരഞ്ഞെടുക്കുന്നതിലാണ്. തെറ്റായി തിരഞ്ഞെടുത്താൽ ജീവിതം തന്നെ വളരെ ബുദ്ധിമുട്ടിലാവും. ജ്യോതിഷം എന്ന ഈ പ്രകാശശാസ്ത്രം മനസ്സിലാക്കുമ്പോൾ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഏത് വിഷയങ്ങളിൽ നാം കെയർഫുൾ ആവണമെന്ന്. പണ ഇടപാടലുകളിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു നക്ഷത്രം കൂടിയാണ് മകീര്യം എന്ന് പറയാതെ വയ്യ. അടുത്ത നക്ഷത്രവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.